നന്നായിട്ട് കായ്ച്ചുകൊണ്ടിരുന്ന മാവാണ് കേട്ടോ. ഇപ്രാവശ്യം എന്ത് പറ്റിയെന്നറിയില്ല, ഒരുപാട് മാങ്ങയൊക്കെ കായ്ച്ചു. പക്ഷേ മാങ്ങയ്ക്ക് കുറേയധികം മാങ്ങയ്ക്ക് ചെറിയ കറുത്ത സ്പോട്ടൊക്കെ വന്നിട്ട് അത് അധികം വലിപ്പമാവുന്ന മുമ്പ് തന്നെ വീണ് പോകണുണ്ട്. അപ്പോൾ ഇനി ഇതധികം നിർത്തിയിട്ട് കാര്യമില്ല എന്ന് കരുതി കുറേയൊക്കെ നല്ല വലുതായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ മാങ്ങ ഞങ്ങൾ പഴുത്ത് കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷം അധികമൊന്നും ഇല്ലെങ്കിലും ഒരു നാലഞ്ച് മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം അദ്ദേഹം തൊടുമ്പം തന്നെ അത് താഴെ വീണ് പോണ രീതിയിൽ നിൽക്കുകയാണ്. അധികം വലുതായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാനിത് അച്ചാറിടാനുള്ള ഒരു പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ നിർത്തി വെറുതെ വേസ്റ്റ് ആക്കണ്ടെന്ന് കരുതി എല്ലാം പറിച്ചെടുക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ എനിക്ക് ആ അഞ്ചാറ് വെണ്ടയ്ക്കയും കിട്ടിയിട്ടുണ്ടായിരുന്നു, അതും കൂടെ പറിച്ചെടുത്തു. പക്ഷേ മാങ്ങയൊക്കെ നമുക്കൊരു രണ്ട് മൂന്ന് വർഷം കഴിച്ചിട്ട് ഈ മാവൊക്കെ ഇങ്ങനെ നശിച്ചു പോകുന്നത് എന്താണെന്നറിയില്ല. മാവായാലും പ്ലാവായാലും ഞങ്ങൾക്ക് ഒരു ഒരു ഐറ്റം ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു കോട്ടുകുണം മാവ് പോലെ വേറൊരു ഐറ്റം മാവ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടൂല. ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കിട്ടുമെങ്കിലും പിന്നെ എന്തായാലും കേടായി പോകുന്നുണ്ട്. കോട്ടുകുണം നമ്മൾ തൈ വാങ്ങി വെച്ച് കുറേയധികം കിട്ടിയിട്ടുണ്ട്. അതിന് എത്ര വർഷത്തേക്കാണെന്നറിയില്ല. എന്നാലും ആ മാങ്ങ നല്ല സൂപ്പർ.